കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനം കവർന്ന നടി ശ്രീലക്ഷ്മി വിവാഹിതയായി. നീണ്ട 8 വർഷത്തെ പ്രണയ സാഫല്യമാണ് പൂവണിഞ്ഞത്. സ്കൂൾ കാലഘട്ടം മുതലുള്ള സുഹൃത്തായ ജോസ് ഷാജിയാണ് വരൻ. വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. 8 വർഷമായുള്ള പ്രണയമാണ് ഇപ്പോൾ സഫലീകരിച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് വിവാഹ വിശേഷം ശ്രീലക്ഷ്മി പങ്കുവച്ചിരുന്നതും. കാത്തിരുന്ന വിവാഹത്തിന് 7 ദിവസം കൂടി ബാക്കി. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് ജനുവരി 15-ന് ഞങ്ങൾ ഒന്നാവുന്നു എന്നായിരുന്നു വിവാഹകാര്യം പങ്കുവെച്ചുകൊണ്ട് ശ്രീലക്ഷ്മി കുറിച്ചത്. കുടുംബവിളക്ക് സീരിയലിലെ സുമിത്ര എന്ന കഥാപാത്രത്തിന്റെ മകൾ ശീതളായി അഭിനയിച്ചുകൊണ്ടാണ് ശ്രീലക്ഷ്മി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായത്. കുടുംബവിളക്കിന് പുറമെ സാന്ത്വനം, ചോക്ലേറ്റ്, കാർത്തിക ദീപം, കൂടത്തായി, അനിയത്തിപ്രാവ് തുടങ്ങി ഒട്ടനവധി ഹിറ്റ് സീരിയലുകളിലും ശ്രീലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്.
ആദ്യം ആരായിരുന്നു പ്രപ്പോസ് ചെയ്തത്?
അയ്യോ, അതങ്ങനെ അത് ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു. രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു, പറഞ്ഞു.
രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞായിരുന്നു?
ഒരുമിച്ചല്ല, ആദ്യം ചോദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമല്ലോ.
ആദ്യം ആരാ ചോദിച്ചത്?
ഞാനാ ചോദിച്ചത്. അങ്ങനത്തെ കാര്യമാണ്. ഓക്കെ, അപ്പം എന്തായാലും ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.